പക്ഷെ എന്നെങ്കിലും ഒരു കാലത്ത്, ഏഹ് എന്നെങ്കിലും അല്ല, ഞാൻ ഇതിന്റെ വൈത്താലുണ്ട്, ഞാനിത് തെളിയിച്ചു, ഞാൻ തന്നെ തെളിയിച്ചു.
നീ എന്തെങ്കിലുമൊക്കെ തെളിച്ച് പശുവിനെ തെളിക്കേ തെളിക്കാതിരിക്കുക എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നീ ഇതിന്ന് ഊരണം കഞ്ഞി ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അത് ആ നറുക്കെടുപ്പ് ഒന്നും കൂടി നടത്തേണ്ടി വരും. അല്ലെങ്കിൽ നീ മൂഞ്ചു, ഒന്നൊന്നര മൂഞ്ചല് മൂഞ്ചു. ഞാൻ വെറുതെ പറയണതല്ല, നിനക്കെതിരെ നല്ല ഒന്നൊന്നര എഫ് ഐ ആർ ഇട്ടൊരു കേസ് വരാൻ നിൽക്കുക. ഒന്നൊന്നര കേസാ. ഒരുപാട് ആളുകൾ ചേർന്നുകൊണ്ട് ഒരു കേസ് കൊടുത്തിട്ടാണ്. കേസിന്റെ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അതായത് ഒന്നാം സമ്മാനം കൊടുത്തത് ഓണറുടെ മകന്റെ കൂട്ടുകാരന്, രണ്ടാം സമ്മാനം കൊടുത്തതും വയനാട് തന്നെ, മൂന്നാം സമ്മാനം കൊടുക്കുന്ന അതിലും വലിയ കോമഡി. അതൊന്നും കാണും നിങ്ങൾ എന്തായാലും.
എടുത്തോളി. ആരാണ് ബുള്ളറ്റ്? ഇതെന്താണ്? മസൂദോ? മസൂദ്. ഈ നമ്പർ അടിച്ചു നോക്കാണി. സ്ഥലം സ്ഥലമല്ലേ ഇത്?
എന്താടാ മഷൂദ് എന്ന് എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പേരുകളിൽ അയാളുടെ മാത്രമാണോ ഉണ്ടാവുക? നമ്പർ പോലും അടിക്കണ്ട. <laughs> ഞാനാ ടൈമിംഗ് ഒക്കെ തെറ്റണം, നിങ്ങൾ കാണണം. പിന്നെ ഇത് എടുക്കാൻ വന്ന ആളുടെ കൈയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആൾ വന്നത് ഇങ്ങനെയാ, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടാണ് അതിൽ കൈയിട്ട് നിരങ്ങിയിട്ട് അതിനുള്ളിൽ നിന്ന് തന്നെ എടുത്തത്. നിങ്ങൾ കണ്ടല്ലോ, ഒന്നാം സമ്മാനം എടുത്തത് അടിയിൽ ഒട്ടിച്ച് വെച്ച ആ ഒരു അതിന്റെ ഇടയിൽ നിന്ന് എടുത്തു. രണ്ടാം സമ്മാനം എടുത്തത് ഓണർ തന്നെ, ബിൽഡിംഗ് വീടിന്റെ വീടിന്റെ ഓണർ തന്നെ. ആളെടുത്തതിനും ഒരുപാട് സമയമൊക്കെ ഒന്ന് ചുറ്റി കളിച്ചിട്ടുണ്ട്, അത്രമാത്രം ഉണ്ട്. അതിന്റെ ഇടയിൽ ആള് ചുറ്റി കളിച്ച് എത്ര ഒമ്പതോ പത്തോ സെക്കൻഡോളം ചെലവഴിച്ച് അതിനുള്ളിൽ നിന്ന് പറിച്ചെടുത്തിട്ട് തന്നത് തന്നെ. അപ്പൊ ഒന്നൊന്നര പണിയാണ്, നല്ല ഒന്നൊന്നര പണി. എന്തായാലും വരാൻ പോണ കേസൊക്കെ ഒന്നൊന്നര കേസായിരിക്കും, മൊത്തത്തിൽ ജയിലിൽ കിടക്കാ കേട്ടോ. സാമ്പത്തിക തട്ടിപ്പ്, ആളുകളെ പറ്റിപ്പിക്കല്, കബളിപ്പിക്കല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ചീറ്റിംഗ് കേസ് എല്ലാം കൂടെയാണ് വരിക. ഓക്കെ, എന്തായാലും വയനാടുള്ള ഒരു വ്യക്തി തന്നെ ഇത് എത്രത്തോളം നുണയാണ്, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ തുറന്നു പറയുന്നുണ്ട്. ഇതൊന്ന് കണ്ടോ നിങ്ങള്.
പ്രിയമുള്ളവരെ, അപ്പോ നമ്മുടെ കൂർഗിലെ നറുക്കെടുപ്പിന്റെ രണ്ടാം സമ്മാനമായ ജിംനി അടിച്ചത് അതും വയനാടാണ് കേട്ടോ. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ. അപ്പോ അത് എവിടെ സ്ഥലം ഒന്നുമില്ലൊക്കെ ഒന്ന് പറഞ്ഞാൽ അതിന് മുമ്പായിട്ട് നമുക്ക് നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങണം, എനിക്ക് ബാക്കി കാര്യങ്ങളൊന്ന് പറയാൻ. അപ്പൊ നാസർ ഖാന്റെ സമ്മതം ഒന്ന് വാങ്ങട്ടെ കേട്ടോ.
ഈ പറയുന്നവർ ഒറ്റ ഒരാളും എന്റെ കൂപ്പൺ എടുക്കാത്ത ആളാണ് ഇതിങ്ങനെ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ചർച്ചയാക്കുന്നതും പറയുന്നുള്ളത്. എന്റെ കൂപ്പൺ എടുത്തിട്ട് ഒരാൾ ഒരു വ്യക്തി ഇങ്ങനെ എന്നെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടായിട്ടില്ല.
അപ്പൊ നാസർ ഖാൻ, ഞാനെടുത്ത ടിക്കറ്റിന്റെ നമ്പർ നമ്മൾ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് അമ്പത്തൊന്ന്, റിൻഷാദ്, നിലമ്പൂര്, മലപ്പുറം. ഓക്കെ, അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് പറയാലോ അല്ലേ കാര്യങ്ങൾ. അപ്പൊ നാസർ ഖാൻ, ഇരുപത്തിരണ്ടാം തീയതി പെട്ടിയിൽ എത്ര ടിക്കറ്റ് വീണു എന്നുള്ളത് ഒന്ന് പറയൂ.
ഏകദേശം ഇന്നലെ മുതൽ ഒരു അഞ്ഞൂറ് ടിക്കറ്റ് പോയി, ഇപ്പോൾ ഏഴായിരം ടിക്കറ്റ് ഈ ബോക്സിൽ പോയിട്ടുണ്ട്. ബാക്കി മൊത്തം
അപ്പൊ ഏഴായിരത്തോളം ടിക്കറ്റ് വീണപ്പോൾ നമ്മുടെ ബോക്സിന്റെ അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് നോക്കിയാൽ അറിയാം, ഏകദേശം അരഭാഗത്തോളം ഫില്ലായിട്ടുണ്ട്. അപ്പോ നാസർക്ക് അപ്പൊ എത്ര ടോട്ടൽ ടിക്കറ്റ് വിറ്റ് പോയത് എന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും.
എന്റെ ടാർഗറ്റ് എത്തിയിട്ടില്ല. ഞാൻ പതിനഞ്ചായിരം ടിക്കറ്റാണ് എന്റേത് പിന്നെ പോകേണ്ടത് എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളത്. കാരണം എന്റെ എമൗണ്ട് വന്നത് ഇതെല്ലാം എനിക്ക് അറിയാം, എന്റെ കണക്ക് പ്രകാരം.
എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്, അതായത് എൺപത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ് ആൾക്ക് ഈ ഒരു തട്ടിപ്പിലൂടെ കൈ കിട്ടിയിട്ടുള്ളത്. പിന്നെ കുഞ്ഞാന് വേറെ കമ്മീഷൻ വേറെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ കൂടിയ ഡ്രാമയിൽ കളിച്ച ആളുകൾക്ക് വേറെ കമ്മീഷൻ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ വീട് കൊടുത്ത ആളില്ലേ, ആൾക്ക് ആ വീട് വേണ്ട പോലും, എനിക്ക് നിലവിലൊരു വീടുള്ളത് കൊണ്ടേ വീട് ചേട്ടായി തന്നെ എടുത്തു എന്ന് പറഞ്ഞതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, ഇതിന്റെ ഇടയിലുണ്ട്, കാണിച്ചു തരാം.
നാസർക്ക് പറയുന്നത് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടിക്കറ്റേ പോയിട്ടുള്ളൂ, വിറ്റ് പോയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നറുക്കെടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വരെ ഏഴായിരം ടിക്കറ്റാണ് വിറ്റ് പോയത്, അത് ബോക്സിലായിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പം ഏഴായിരം ടിക്കറ്റ് ആയപ്പോൾ തന്നെ ബോക്സിന്റെ ഏകദേശം ഒരു അര ഭാഗത്തോളം ഫില്ലായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നറുക്കെടുക്കണ ഈ ഒരു വീഡിയോ ഒന്ന് നോക്കി, നറുക്കെടുക്കുമ്പോൾ ഏകദേശം ബോക്സിന്റെ മുകളിൽ വരെ വന്ന് നിൽക്കുന്നുണ്ട് ടിക്കറ്റ്. അപ്പോൾ ഈ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് ടിക്കറ്റ് കൊണ്ട് ഈ ബോക്സ് ഫില്ലാവുമോ? ഒന്ന് അവിടെയുള്ള ഒരു കള്ളത്തരം ഇതാണ്. ഒന്നെങ്കിൽ ഈ നറുക്കെടുത്ത് അടിയിൽ പോയിട്ട് കൈയിട്ട് ആ ഇത് വലിച്ചൂരുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവിടെ കൂപ്പണെല്ലാം പാടെ മുറിച്ചിട്ട് ഇതാവാം, അല്ലെങ്കിൽ ഇത്രയും ടിക്കറ്റും വിറ്റ് പോയിട്ടുണ്ട്, ഇവിടെയും ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
തീർച്ചയായിട്ടും അത് വലിയൊരു പോയിന്റാണ് കേട്ടോ. അത് ഏഴായിരത്തി ചില്ലറ ഇത് വരുമ്പോൾ വളരെ പകുതി പോലെ ആയിട്ടുള്ളൂ. പിന്നെ ഒരു ആയിരം വരുമ്പോഴത്തേന് അതിന്റെ ഏറ്റവും മുകളിലേക്ക് വന്ന് നിറയാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യം കറക്റ്റ് തന്നെയാവും. ഉള്ളിൽ ഒട്ടിച്ചു വെച്ച രണ്ട് സമ്മാനങ്ങളാണ് ഒട്ടിച്ചു വെച്ചതെന്ന് പറിച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ഈ മൂന്നാം സമ്മാനം എടുക്കുന്ന ആള് മുകളിൽ നിന്ന് എടുത്തത് നിങ്ങൾ കണ്ടു. മുകളിൽ നിന്ന് എടുക്കുക പറഞ്ഞാൽ കയ്യിലുള്ളിൽ വെച്ചുകൊണ്ട് പോയതുപോലെ തന്നെയാണ്. അത് ആ വീഡിയോയിൽ മുഴുവൻ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു നുണ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആയിരം നുണകൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് അടിച്ച ജിംനി കാർ അടിച്ച ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ആള് മാനന്തവാടിയാണ്, വയനാട് മാനന്തവാടിയാണ് ആള് വീട്. ആള് കല്യാണം കഴിച്ചിരിക്കുന്നത് കൊടുകിൽ നിന്നാണ്, കൂർഗ് കൊടുകിൽ നിന്നാണ്. അപ്പോൾ ഇനി ആർക്കും സംശയമൊന്നുമില്ലല്ലോ.
ഞങ്ങൾക്ക് എന്ത് സംശയം? നമുക്കൊരു സംശയവുമില്ല. ഇതൊക്കെ പ്ലാൻഡേ അല്ല. ഇത് ചക്ക വീണ് മൊയിലത്തിട്ട് വീണതാണ് ആൾക്കാർക്ക് മൊത്തം പ്രൈസ് അങ്ങനെ വീണത്. എന്തായാലും ഒന്നര പറ്റിക്കലായിട്ടുണ്ട്. എന്തായാലും ഒന്നാം സമ്മാനം അടിച്ച ആൾക്ക് വീട് വേണ്ട പോലും. കണ്ടോക്കിയേ.
ഷാഫിക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാ അല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോൾ പോകുന്നത്. എന്തായാലും എന്തായാലും പറയും പോലെ പക്ഷെ നമുക്ക് തന്നെ ആ സംഭവം തന്നു. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
എടാ അങ്ങനെയാണെങ്കിൽ ഒരു ലോൺ എടുത്തിട്ടാണ്ട് കൊടുത്താ പോരായിരുന്നില്ല? നീ എന്തിനാ ലോട്ടറി ഒക്കെ എടുത്തേ? എന്റെ പൊന്നു മോനെ, ആ വീട് ഇയാളുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇതാണ് ഇപ്പൊ കണ്ടോണ്ട് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, എന്തായാലും കുഞ്ഞാന് രണ്ടും കൽപ്പിച്ചൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, അതും കൂടി കണ്ടു നോക്കാം നമുക്ക് കേട്ടോ.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും ജനങ്ങളെ പറ്റിച്ചു, ഒരുപാട് പൈസ ഇട്ട് കുഞ്ഞാ മുങ്ങി. ഓ എന്താണ് പിന്നെ വീഡിയോന്റെ മുന്നിൽ വരാത്തത്, ഓനക്ക് പറയാൻ ന്യായമില്ല, വാക്കില്ല പറഞ്ഞാണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ട്.
സത്യം തന്നെയല്ലേ പറഞ്ഞത്? നീ തന്നെയല്ലേ പറ്റിച്ചത്? നീ ഒന്നാമത്തെ അല്ലേ, അത് രണ്ടാമത്തെ പറ്റിക്കലല്ലേ? മുന്നേ ഇതേപോലത്തെ ഒരു പരിപാടി വേറെ ചെയ്തിട്ടുണ്ട്, സമാനമായ രീതിയിലുള്ള ലോട്ടറി പറ്റിക്കൽ നടത്തിയിട്ടുണ്ടെന്ന് പല ആളുകളും ഇപ്പൊ പറഞ്ഞു രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ നിനക്കറിയാം ഇത് ചെയ്യുമ്പോൾ നിനക്ക് അത്യാവശ്യം വരുമാനം കിട്ടും എന്നുള്ളത്. ഈ പൈസ ഒക്കെ കൊണ്ടുപോയി തിന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വരും. നല്ല ഒന്നൊന്നര മൂഞ്ചിക്കലാണ് സാധാരണക്കാരെ ചെയ്തിട്ടുള്ളത്. ആ എരപ്പി കൊടുത്തൊരു വീട് കിട്ടുന്നുള്ള ഒരു സ്വപ്നം കൊണ്ട് ആളുകൾ പറ്റിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ രസമെന്നല്ല. ഇതൊന്നും കേരളത്തിലല്ല, പുറത്താണ്. കേരളത്തിന്റെ അകത്താണെന്നുണ്ടെങ്കിൽ ഇമ്മാതിരി പരിപാടി നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടോ? അപ്പൊ കേരള ലോട്ടറി ആക്ട് പ്രകാരമാണല്ലോ ഇവർക്ക് പ്രശ്നം ഉണ്ടാവാൻ സാധ്യത. അതുകൊണ്ട് പുറത്ത് വെച്ച് ചെയ്യാന്നുള്ള ധാരണയിലാണ് ചെയ്യുന്നത്. എന്തായാലും പേടിക്കണ്ട, ഇന്ത്യ ഗവൺമെന്റിന് ഇടപെടൽ നടത്താൻ കഴിയുന്ന ഒരു പരിപാടിയാണ്. വലിയ ചീറ്റിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. വെയിറ്റ് ചെയ്യും മോനെ, വെയിറ്റ് ചെയ്യും.
ആൾക്കാരും പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമുള്ളൂ ഞാൻ ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യം തന്നെ പറയണേ, ഞാൻ വീഡിയോ ചെയ്യുന്ന ആളാണ്. എന്റെ പേരിൽ പറഞ്ഞാൽ എപ്പോഴും വിവാദങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. എന്നെ കൊണ്ട് പറ്റൂല. അത് നിങ്ങൾ നമ്മളെ നാട്ടിലേക്ക് വന്നാണ്, ഇവിടുത്തെ ഗസ്റ്റാണ്, അപ്പൊ നിങ്ങളല്ലാതെ ഫസ്റ്റ് പ്രൈസ് വേറെ ആരാ എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്.
അതൊക്കെ കണ്ട നമുക്ക് തോന്നുമല്ലോ നിങ്ങൾ വഴി കൂടെ പോയപ്പോ പിടിച്ചു വെച്ചിട്ട് മോനെ ഇതൊന്ന് എടുക്കടാ എന്ന് പറഞ്ഞാന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എടുക്കുന്നില്ല, ഇവിടെയുള്ള ഏതെങ്കിലും ഒരു കുട്ടിയെ കൊണ്ട് എടുപ്പിക്കാമെന്ന് പറയാറുന്നില്ലേ? പറഞ്ഞോ? ഇല്ലല്ലോ. ഇനി മൂന്നാം സമ്മാനത്തിന് നറുക്കെടുക്കുമ്പോ അവിടെ ചെറിയ കുട്ടി ചോദിക്കുന്നുണ്ട് ഞാൻ എടുക്കട്ടെ എന്ന്. അപ്പൊ ആ കുട്ടിയെ തള്ളി മാറ്റിക്കൊണ്ടാണ് വേറൊരാളെ എല്ലാവരും പാടെ ഇയാൾ എടുക്കും ഇയാൾ എടുക്കുന്ന പറഞ്ഞിട്ട് എന്തായിരുന്നു ഹീറോ പരിവേഷം കൊടുത്ത ആളെ കൊണ്ട് എടുപ്പിച്ചു. അയാൾ കയ്യിലുള്ളി കൊണ്ടുവച്ചിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് പേര് വായിക്കുന്നു. പേര് വായിക്കുമ്പോഴത്തേനും നോക്കണം, എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റ് കിടക്കുന്നതിന്റെ ഇടയിൽ അത് ഞാനാണ് എന്ന് ഉറക്കെ പറയുന്ന അവന്റെ ആർജവം കണ്ടു. അവന്റെ ടൈമിങ് തെറ്റി കണ്ടില്ലേ? ഉം നീ തന്നെയാണ് കള്ളന് കഞ്ഞി വെച്ചവൻ. കൊള്ളാം.
പിന്നെ ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. ഏ പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ.
ഞാൻ മാത്രല്ല അവരും കൂടെ ഉണ്ട് എന്ന് ജഗദീഷ് പറഞ്ഞ പോലെ ഞാൻ മാത്രല്ല അവരും കൂടി ഉണ്ട് എന്ന് വരുത്തി തീർത്തിട്ട് എന്താണ് നീ നേടാൻ പോകുന്നത്? ഒന്നും നേടാനില്ല. തെറ്റ് ചെയ്തവൻ എന്തായാലും ഭാവിയിൽ പശ്ചാത്തപിക്കേണ്ടി വരും, അത്ര തന്നെ. മറ്റുള്ളവർ ചെയ്തത് കൊണ്ട് ഞാനും ഈ തെറ്റ് ചെയ്യണം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇതൊക്കെ പടച്ച റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള ബോധം നിനക്ക് വേണം. ഓക്കെ,
ഞാൻ ആസർക്കാനോട് എന്താ ആസർക്കാൻ നിങ്ങൾ ഓലൊക്കെ വിളിക്കായിരുന്നു. ഏഹ് ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ. അപ്പൊ ഇനി ഒക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അൻ്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഇത് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ ആ പൈസ വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത്. അവസാനം ഇഞ്ച പെരടിക്കാണ് ഇതൊക്കെ വന്ന് പോണത്.
തീർച്ചയായിട്ടും നീ തന്നെയാണ് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നതെന്ന് നീ തന്നെ ഇപ്പൊ സമ്മതിക്കുന്നുണ്ടല്ലോ. മതി, നിനക്ക് കിട്ടാനുള്ളത് കിട്ടും, വരാനുള്ളത് വഴി തങ്ങില്ല എന്നുള്ളത്. എന്തായാലും ഞാൻ കുറച്ച് ആളുകളൊക്കെ ചേർന്നുകൊണ്ട് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്, അന്ന് വായിച്ചുതരാം. തികച്ചും നിയമവിരുദ്ധമായി നടത്തിയ തട്ടിപ്പ് പ്രഥമ ദൃഷ്ട്യാ കുറ്റകരമാണ് എന്ന് ലോട്ടറി വകുപ്പ് അറിയിക്കുന്നു. തുടർന്ന് ഇന്റേണൽ വിജിലൻസ് ആൻഡ് ഇൻസ്പെക്ഷൻ വിങ്ങിന് സംഭവത്തിൽ രേഖാമൂലം പരാതി നൽകി. കൂടാതെ സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശങ്ങളിൽ ഉൾപ്പെടെ പ്രചരണം നടത്തിയ തട്ടിപ്പായതിനാൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ലോട്ടറികളോ സമ്മാന കൂപ്പണുകളോ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തുന്നതിനോ നറുക്കെടുപ്പ് നടത്തി സമ്മാനം വിതരണം ചെയ്യുന്നതിനോ സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്ന നിയമം നിലനിൽക്കെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്തുകൊണ്ട് ആയിരം രൂപ ടിക്കറ്റ് നിരക്കിൽ സീരിയൽ നമ്പറുകളും വീടും പറമ്പും ഒന്നാം സമ്മാനം തുടങ്ങി നിരവധി സമ്മാനങ്ങൾ എന്ന പേരിൽ കൂപ്പൺ ലോട്ടറി പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തി കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. കൂടാതെ രണ്ടായിരത്തി അഞ്ചിലെ കേരള പേപ്പർ ലോട്ടറി ചട്ടങ്ങൾ പ്രകാരം ഇത് തെറ്റാണ്. കുറെ വായിക്കാണ്ട്, അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുന്നുള്ളൂ. കൂടാതെ മേൽപ്പറഞ്ഞ രീതിയിൽ കുറ്റകരമായും നിയമവിരുദ്ധമായും നടത്തുന്ന കൂപ്പൺ അഥവാ നിയമവിരുദ്ധ ലോട്ടറി കച്ചവടവും നറുക്കെടുപ്പും ലോട്ടറി നിയമത്തിലെ ചട്ടങ്ങൾ പ്രകാരം രണ്ടു വർഷം കഠിന തടവോ പിഴയോ ലഭിക്കാവുന്നതും ഇന്ത്യൻ പീനൽ കോഡിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എ പ്രകാരം ആറ് മാസം തടവോ പിഴയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. കൂടാതെ വഞ്ചനയ്ക്ക് ജാമ്യമില്ലാ കുറ്റകൃത്യവും നിലനിൽക്കുന്നതാണ്. നിയമവിരുദ്ധമായി നടത്തിയ ലോട്ടറി തട്ടിപ്പിന്റെ നറുക്കെടുപ്പിലും ക്രമക്കേട് കാണിക്കുകയും സമ്മാനം നൽകാതെ ആളുകളെ വഞ്ചിക്കുകയും ചെയ്തതായി വ്യാപക പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്റെ പൊന്നു മക്കളെ, നല്ല എട്ടിന്റെ പണിയാണ് കുഞ്ഞാന് കിട്ടുന്നത്. രണ്ട് രണ്ടര വർഷം ജയിലിൽ കിടക്കേണ്ടതും ഗവൺമെന്റിന് ലോഡ് പൈസ അടയ്ക്കേണ്ടതും വലിയ രീതിയിലുള്ള ടാക്സ് പറ്റിക്കുന്ന പരിപാടിയും കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. എട്ടിന്റെ പണി കിട്ടും എന്തായാലും കുഞ്ഞാനെ. ഇത് വല്ലാത്തൊരു ഊ പരിപാടിയായിപ്പോയി. നീ ഇനി എന്തൊക്കെ ന്യായീകരിച്ചിട്ടും കാര്യമില്ല. ഒന്നാം സമ്മാനം കിട്ടിയത്, രണ്ടാം സമ്മാനം കിട്ടിയത്, മൂന്നാം സമ്മാനം കിട്ടിയത്, ബാക്കി സമ്മാനം കിട്ടാനുള്ളതൊക്കെ വയനാട്ടിൽ തന്നെ കിടന്ന് കളിക്കുമ്പോ, അത് അയാളുടെ വേണ്ടപ്പെട്ട ആളുടെ കയ്യിലുകളിൽ തന്നെ കിടക്കുമ്പോ ഇതൊരു വലിയ പറ്റിക്കല് തന്നെയല്ലേ? ഇപ്പൊ ചില ആളുകൾ പറയും കേരള ലോട്ടറി വിറ്റ ആളുകളെ പറ്റിക്കുന്നത് നിനക്ക് കുഴപ്പമില്ലെന്ന്. കേരള ലോട്ടറി വിറ്റ് പറ്റിക്കുന്നതും കുഴപ്പമുണ്ട് എനിക്ക്. ഞാൻ നിരന്തരം വീഡിയോസ് ചെയ്യാറുണ്ട്. കേരള ലോട്ടറി വിറ്റ് കൊണ്ട് കേരള ഗവൺമെന്റ് സാധാരണക്കാരന്റെ കഴുത്തിന് പിടിച്ച് പറ്റിക്കുന്നതിനെ കുറിച്ചിട്ടും ഞാൻ ഇവിടെ വീഡിയോ ചെയ്യാറുണ്ട്. നമ്മളൊരു നട്ടലില്ലാത്ത യൂട്യൂബർ ആണെന്ന് ആരും വിചാരിക്കല്ലേ. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ചെയ്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണാതിരിക്കുന്നത് എന്റെ കുഴപ്പമില്ല. പലർക്കും വേണ്ടത് അവിഹിതം, ഒളിച്ചോട്ടം, അത് ഇത് മാത്രമുള്ള വീഡിയോസാ. ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സാധനം കൃത്യമായിട്ടൊരു പേരെഴുതി കൊണ്ട് ഒരു ടൈറ്റിൽ എഴുതി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കാണാൻ ആളില്ല. അത്ര തന്നെ. pandikad kunjan ചെയ്തത് ഊളത്തരാണ്. ഇനിയും ഇങ്ങനെ ചെയ്യുന്ന യൂട്യൂബർമാരോടും ഇൻഫ്ലുവാണേഴ്സിനോടും എനിക്ക് ഒന്നേ പറയാനുള്ളത്, പോയി വല്ല അത് പോയി ചെയ്യടാ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.